10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകന് പോലും തയ്യാറാകുന്നു എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? അവശത അനുഭവിക്കുന്ന സാധാരണക്കാരായ ആശാവർക്കർമാരായാലും ശരി, അതുപോലുള്ള ആളുകൾ, അവർ നേരിടുന്ന പ്രതിസന്ധികൾ പരിഹരിക്കേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്തമാണ് ഒരു ഭരണകർത്താക്കൾക്ക് ഉണ്ടാകേണ്ടത്. ഇപ്പൊ ഇവിടെ നമ്മൾ കാണുന്ന എല്ലാ ചടങ്ങുകളാണ്. ഇത്രയും ആളുകൾ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും വീട്ടിൽ സാധാരണ നമുക്കറിയാലോ, വീട്ടിലുള്ളവർക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ടവരാണ്, അത്യാവശ്യ കാര്യങ്ങൾ വീട്ടുകാര്യങ്ങൾ നോക്കേണ്ടവരാണ്. അങ്ങനെയുള്ള ആളുകളാണ് ഇപ്പൊ വീട് ഉപേക്ഷിച്ചിട്ട് ഈ തെരുവോരങ്ങളിൽ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചർച്ച നടത്തിയെന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടു, ടിവിയിലൊക്കെ കണ്ടു. നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് ആരോഗ്യ മേഖലയിൽ തന്നെ ആരോഗ്യമില്ലാത്ത അവസ്ഥയാണുള്ളത്. മന്ത്രിക്ക് എന്ത് ചെയ്യണമെന്ന് മന്ത്രിക്ക് തന്നെ അറിയില്ല. കാരണം പ്രായോഗികമായി നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ മന്ത്രിക്ക് ഇതിനെക്കുറിച്ചൊരു വ്യക്തതയില്ല. നടപ്പിലാക്കേണ്ട ഗവൺമെന്റ് അതുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്വം കാണിക്കുന്നില്ല. എന്തുകൊണ്ട് സംഭവിക്കുന്നു? കഴിഞ്ഞ കാലങ്ങളിൽ ഒരു ഗവൺമെന്റ്, ഒരു മുന്നണി, അങ്ങനെയുള്ള മുന്നണി എന്ന് പറഞ്ഞാൽ വളരെ ജനങ്ങൾ നേരിടുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെ ഒരു മുന്നണിയില്ല, അങ്ങനെ ഒരു മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നില്ല. പണ്ട് കാലങ്ങളിലൊക്കെ ഞങ്ങൾ ഒരു കാലത്ത് LDFിലെ ഇടതുപക്ഷ യുവജന സമിതിയുടെ കൺവീനറൊക്കെ ആയിരുന്നു ഞാൻ. അന്നൊക്കെ ഞങ്ങൾ മനസ്സിലാക്കിയിരുന്നത് രാവിലെ LDF കൂടിക്കഴിഞ്ഞാൽ വൈകുന്നേരം വരെ കൂടും, ഏതെല്ലാം കാര്യങ്ങൾ നടപ്പിലാക്കണം, എന്തെല്ലാം നടപ്പിലാക്കിക്കൂടെ, എന്തെല്ലാം ജനങ്ങൾക്ക് ക്ഷേമകരമായിട്ടുള്ളത്, ജനങ്ങൾക്ക് എന്തുമാത്രം ഗുണകരമായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുമായിരുന്നു. അപ്പൊ അങ്ങനൊന്നും ഇല്ലല്ലോ. ഇപ്പൊ അങ്ങനെ ചർച്ചയുണ്ടോ? അങ്ങനെ ചർച്ചയുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ സമരത്തിന് ഇരിക്കേണ്ടി വരുമായിരുന്നോ? ഒന്ന് ആലോചിച്ച് നോക്കണം. പണ്ട് വേദനയുള്ള കമ്മ്യൂണിസ്റ്റുകളായിരുന്നു, അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായിരുന്നു. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. എന്തുകൊണ്ടുണ്ടാകുന്നു? ഞാനിപ്പോ ഭാരവാഹികൾ പറയുകയായിരുന്നു, നിങ്ങൾ കൊയ്യും മയിലുകളെല്ലാം നിങ്ങളുടേതാകും പൈങ്കിളിയെ എന്നല്ലേ പാടിയിരുന്നത്. ഇപ്പൊ എന്താ പറയാ, നിങ്ങൾ കൊയ്യും മയിലുകളെല്ലാം ഞങ്ങളുടേതാകും പൈങ്കിളി എന്നായി. സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുമെന്ന് പറഞ്ഞു. ഇപ്പൊ എന്താ പറയാ, സർവരാജ്യ മുതലാളിമാരെ സംഘടിക്കുമെന്നാ പറയുക. നിങ്ങൾ ഞങ്ങളുടെ കറുത്ത മക്കളെ കട്ടു തിന്നുന്നു. ഇപ്പൊ എന്താ ചെയ്യുക? നിങ്ങൾ ഞങ്ങളുടെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നു. ഇതാവസ്ഥ. അപ്പൊ ഒരു മുന്നണി എന്ന് പറയുമ്പോ അത് ജനകീയമായിരിക്കണം, ജനാധിപത്യ സംവിധാനങ്ങളായിരിക്കണം. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന അതല്ല. എല്ലാം ആരാണ്? ഒന്നിലാണ്. ഏകാധിപതിയായി നമ്മുടെ നാട്ടിലെ ഒരു മുഖ്യമന്ത്രി മുന്നോട്ട് പോകുന്ന സ്ഥിതിയാണ്. നമ്മുടെ മന്ത്രിമാർക്കറിയാം, ആരോഗ്യവകുപ്പ് മന്ത്രി നിങ്ങളോട് പറഞ്ഞ എന്താണ്? ധനവകുപ്പ് മന്ത്രിയും അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്താന്ന്. ശകലമെങ്കിലും ഈ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് ബുദ്ധിയോ വിവരമോ ഉണ്ടെങ്കിൽ ആദ്യം ധനകാര്യ വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയുമായി സംസാരിച്ചതിന് ശേഷമല്ലേ നിങ്ങളെ വിളിക്കേണ്ടത്?
അപ്പൊ അത് തന്നെ ഒരു പുകമറയല്ലേ? അത് തന്നെ ഒരു പുകമറയല്ലേ? ഇതൊന്ന് മനസ്സിലാക്കേണ്ട എന്താ? ഇതെല്ലാം ഒരു ചടങ്ങുകൾ മാത്രം. നിങ്ങളോട് പറയും, ചർച്ച ചെയ്യൂ, നമുക്ക് ശരിയാക്കി തരാം. എപ്പോ നടത്തി തരാന്ന് പറയുന്ന പോലെ ശരിയാക്കി തരാം. എല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോ. LDF വരും, എല്ലാം ശരിയാവുന്ന പറഞ്ഞു. ഇപ്പൊ LDF വന്നു, എല്ലാവരെയും ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. ഏത് മേഖലയിലാണ് നമുക്ക് സുരക്ഷിതത്വമുള്ളത്? ഏതെങ്കിലും മേഖലയിൽ നമുക്ക് സുരക്ഷിതത്വമുണ്ടോ? ഇപ്പൊ ഇവിടെ വന്നപ്പോ ഞാൻ പറഞ്ഞു കേട്ടു, കേന്ദ്ര ഗവൺമെന്റ്, എനിക്കറിയാം കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അതും പരിഹരിക്കണം. ഞാൻ BJPയിലെ സംസ്ഥാന വക്താവ് കൂടിയിട്ടാണ്. അതും പരിഹരിക്കേണ്ടതുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നുള്ളത് നോക്കാം. എന്റെ മുമ്പ് ഒരു താത്തരിപ്പുണ്ട്, സഹോദരി. ഞാൻ ഈ പറഞ്ഞ കാര്യം എന്തെന്നറിയാം? ഈ രാഷ്ട്രീയ പാർട്ടികൾ പ്രത്യേകിച്ചും ഇപ്പൊ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന എങ്ങനെയെന്നറിയാം? തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ മുസ്ലിമിന്റെ വീട്ടിലാണ് ചെല്ലണമെങ്കിൽ എന്ത് പറയും? അസ്സലാമു അലൈക്കും അല്ലേ? അലൈക്കും അസ്സലാം, അൽഹംദുലില്ലാ റബ്ബേ, എന്തുണ്ട് മോനെ വിശേഷം? അവിടെ ജാതി മതം പറയും, രാഷ്ട്രീയം പറയില്ല. ക്രിസ്ത്യാനിയുടെ വീട്ടിലാണ് പോണെങ്കിൽ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. അങ്ങനെ അറിയാലോ കാര്യങ്ങൾ. ഹിന്ദുക്കളുടെ വീട്ടിലാണെങ്കിലോ വണക്കം എന്ന് പറഞ്ഞു പോകും. അവിടെ ഇതാ പറയുക. എന്തുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രാധാന്യം നഷ്ടപ്പെടുന്നു? രാഷ്ട്രീയ പാർട്ടികൾ ജനകീയ ജനാധിപത്യ സംവിധാനങ്ങളിലുള്ള വിഷയങ്ങളിൽ ഇടപെടുന്നതിൽ കുറഞ്ഞു പോകുന്നു. അതുകൊണ്ടല്ലേ കേരളത്തിൽ പ്രതിപക്ഷമുണ്ടോ? പ്രതിപക്ഷ നേതാക്കൾ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വന്നിട്ടുണ്ടോ? പ്രതിപക്ഷ നേതാവ് വന്നോ? ഇല്ല. കേരളത്തിലെ പ്രതിപക്ഷം എന്ന് പറഞ്ഞ എന്താ? പണ്ട് പറയുക യുണൈറ്റഡ് ഡെമോക്രാറ്റിക് ഫെഡറേഷൻ എന്നാ പറയാ UDFിനെ. ഇപ്പൊ UDFിനെ അവർ തന്നെ പറയുന്നത് ഉഡായിപ്പ് ഡെവലപ്പ് ചെയ്യാൻ ഫെഡറേഷൻ എന്നാ. ആരാണ് നേതാവെന്നുള്ള തർക്കമാണ്. എന്തുകൊണ്ട് ഇപ്പൊ നിയമസഭ നടന്നല്ലോ? എന്തുകൊണ്ട് നിയമസഭയിലും ഈ വിഷയങ്ങൾ ഉന്നയിച്ച് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കേണ്ടതുണ്ടെങ്കിലും സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കേണ്ടതുണ്ടെങ്കിലും ഇത്രയും സഹോദരിമാർ എത്ര വയസ്സുള്ള ആളുകളായിരിക്കുന്നത്, എന്തെല്ലാം ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ആണുങ്ങൾ സമരം ചെയ്യുന്ന പോലെയാണോ പെണ്ണുങ്ങൾ സമരം ചെയ്യുന്നത്? അവർക്ക് ഒരുപാട് അങ്ങനെയുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതല്ലേ? അതിവിടെ മനസ്സിലാക്കണ്ടേ? ഇവരുടെ വീട്ടിൽ സ്ത്രീകളില്ലേ? ഇവരുടെ വീട്ടിൽ അമ്മമാരില്ലേ? ഇവരുടെ വീട്ടിൽ സഹോദരിമാരില്ലേ? ചിന്തിക്കണ്ടേ? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് എന്ന് പറഞ്ഞത്. പണ്ട് നമുക്കറിയാം, അച്യുതമേനോനും EMSും ഒക്കെ വീട്ടിലുള്ളവരെ പോലും സ്വന്തം കാറ് കയറ്റൂല. എന്റെ മകൻ പഠിക്കുന്ന സർവോദയല. കഴിഞ്ഞ ഒരു 10 ദിവസം ഞാൻ ഡ്രൈവറെ അനിയോട് പറഞ്ഞുകൊണ്ട് വരികയായിരുന്നു. നോക്കുമ്പോ ഒരു ടൂറിസത്തിന്റെ വണ്ടി വന്നിട്ട് കൊച്ചിറങ്ങി പോകുന്നു. അപ്പൊ ഞാൻ എന്റെ മകനോട് വെച്ചത് ആരാണെന്ന് വെച്ചോ പറഞ്ഞു, അത് പിണറായി വിജയന്റെ മകളുടെ മകനാണ്. പോകുന്നത് ആരെ വണ്ടിയില്ല? ഗവൺമെന്റ് വണ്ടിയില്ല. അതാണ് അതിന്റെ വ്യത്യാസം. പണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഏതെങ്കിലും ആർക്കെങ്കിലെതിരെ ഒരു ആരോപണം ഉണ്ടായാൽ 24 മണിക്കൂറിനും പുറത്താക്കും. അപ്പൊ അത് ചെയ്തില്ലെങ്കിൽ 24 മണിക്കൂറിനും പുറത്താക്കും. അതാ സ്ഥിതി. മന്ത്രിമാരൊക്കെ മുഖ്യമന്ത്രിയുടെ മുമ്പ് നിൽക്കുന്ന എങ്ങനെയെന്നറിയാം? പണ്ട് കുട്ടികൾ കുസൃതി ചെയ്യുമ്പോ, പണ്ട് ഇപ്പോഴത്തെ ഹെഡ് മാസ്റ്റർ പ്രിൻസിപ്പലല്ല, ഇപ്പോഴുള്ള പ്രിൻസിപ്പലിനെ കുട്ടികൾ അടിക്കുകയും മർദ്ദിക്കും. പണ്ടങ്ങനെയല്ലല്ലോ. നമ്മളൊക്കെ കുട്ടികളായിരിക്കുമ്പോ ഹെഡ് മാസ്റ്റർ വിളിക്കണമെന്ന് പറഞ്ഞാൽ മൂത്രം ഒഴിച്ചാണ് പോണം അങ്ങോട്ട്, അല്ലേ, പേടിച്ചിട്ട്. അതുപോലെയാണ് മന്ത്രിമാര് മുഖ്യമന്ത്രിയുടെ മുമ്പ് നിൽക്കുന്നത്. എന്താ കാരണം എന്നറിയാം? അതാണ് ഞാൻ പറഞ്ഞ സ്റ്റെബിലിറ്റിയുള്ള എബിലിറ്റിയുള്ള ഒരു ഗവൺമെന്റ് ഉണ്ടാകണം. ഈ നിങ്ങളുടെ വിഷയങ്ങൾ അടിയന്തരമായി നിങ്ങൾ 20-ാം തീയതി വലിയ സമരം നടത്തുന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ശരി, ഇത് പരിഹരിക്കപ്പെടണം. ഇതൊരു ധർമ്മസമരമാണ്, ഇതൊരു കർമ്മസമരമാണ്. ഇത് നിങ്ങൾക്ക് വേണ്ടി കിട്ടുന്ന ആനുകൂല്യങ്ങൾ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും സഹായിക്കുന്ന പോലുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഒരു സംശയം വേണ്ട. നമ്മൾ എന്നെ കൊണ്ടൊക്കുന്ന എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കർമ്മവേദി എന്നൊരു സോഷ്യൽ ഓർഗനൈസേഷൻ ഉണ്ട്. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ഭൂരഹിത വിഷയങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ ഞങ്ങൾ വീട് വെച്ചു, അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ പ്രമുഖ സയന്റിസ്റ്റ് നമ്പി നാരായണനുമായി ബന്ധപ്പെടുന്ന ചാരക്കേസ് ഞങ്ങളാണ് കേസ് കൊടുത്ത് ആ കോടതി വിധിയൊക്കെ വന്നത്. അതുകൊണ്ട് സോഷ്യലായി വരുന്ന വിഷയങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഇടപെടും. അതുമായി ബന്ധപ്പെട്ടാണ് ഞാനിവിടെ വന്നത്. ഏതായാലും ഒരു സംശയവും വേണ്ട, വിഷയം പരിഹരിക്കണം. ഏതെല്ലാം രീതിയിൽ, ഞാൻ ആരെ ആക്ഷേപിച്ചതല്ല, ഞാൻ ആരെ കുറ്റപ്പെടുത്തിയതല്ല, ആരെ മോശക്കാരനാക്കിയതുമല്ല. പക്ഷേ ഇതൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പോഴെത്രയാ ഇവിടുത്തെ ചൂടെത്രയാ? ഇന്നലേക്ക് 3 ഡിഗ്രി കൂടുതലാണ്. അപ്പോ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നമ്മൾ അത്രയും ത്യാഗം ചെയ്യുന്നു. ഒരു കാര്യം ചെയ്യണ്ടേ, ഗവൺമെന്റ് എന്ത് ചെയ്യണം? ഇതിന് ചെയ്യേണ്ട ഒരു സൊല്യൂഷൻ ഞാൻ എന്റെ ഒരു നിർദ്ദേശം നിങ്ങളെ മുമ്പ് വെക്കുകയാണ്. സംസ്ഥാന ഗവൺമെന്റ് വിളിച്ച് സംസ്ഥാന ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ച് വ്യക്തമായി നിങ്ങൾക്ക് ധാരണ ഉണ്ടാക്കി തരിക. കേന്ദ്ര ഗവൺമെന്റ് എന്താണ് ചെയ്യേണ്ടത് പറയട്ടെ, മുഖ്യമന്ത്രി ഗവൺമെന്റ് പറയട്ടെ, കേന്ദ്ര ഗവൺമെന്റ് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം പറയട്ടെ. അപ്പൊ നമുക്കതുമായി ബന്ധപ്പെടാം. ഇത് ചില കാര്യങ്ങൾ പറയുമ്പോൾ കേന്ദ്രത്തിൽ നിന്ന് തരണം, കേന്ദ്രത്തിൽ നിന്ന് കൊടുത്തതല്ല എങ്ങനെയാണ് ചെലവാക്കിയത് നമുക്കറിയാം. ഒരു സംസ്ഥാനത്തിന് കാര്യം അതുകൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുക. ഒരു സംസ്ഥാനത്തിന് ഫണ്ട് കൊടുക്കുമ്പോൾ ആ ഫണ്ട് എങ്ങനെ ചെലവാക്കണമെന്ന് ഏത് സ്കീമിലാണ് കൊടുക്കുന്നത്, ആ സ്കീമിൽ പൈസ എങ്ങനെ ചെലവാക്കി എന്നുള്ളത് കേന്ദ്ര ഗവൺമെന്റ് കണക്ക് കൊടുക്കണം. ഇവിടെ നമുക്ക് ആദിവാസികൾക്ക് വേണ്ടി തരുന്ന ഫണ്ട് കുടിവെള്ളത്തിന് ചെലവാക്കും, അല്ലെങ്കിൽ മറ്റേതിലെങ്കിലും ചെലവാക്കും. സ്വാഭാവികമായും കേന്ദ്ര ഗവൺമെന്റിന് എന്ത് ചെയ്യാൻ പറ്റില്ല, കണക്ക് ശരിയായി കൊടുക്കാൻ പറ്റില്ല. ശരിയായി കൊടുക്കാതെ വരുമ്പോൾ എന്ത് ചെയ്യും? കാലതാമസം വരുന്നു. മാത്രമല്ല നമ്മളതിൽ പൈസ ഇല്ലല്ലോ ഇപ്പോ, ഉണ്ടോ? തമിഴ്നാട് എങ്ങനെയാണ് രക്ഷ പോകുന്നതെന്നറിയാം? ഒന്ന് വ്യവസായം, രണ്ട് ടൂറിസം, മൂന്ന് കൃഷി. നമ്മളെന്തിനാ പോണേ? ഒന്ന് ബിവറേജസ്, രണ്ട് ലോട്ടറി, മൂന്ന് പെറ്റി.
ഈ അടുത്ത സമയങ്ങൾ പല പല സ്ഥലങ്ങൾ കണ്ടാൽ നമുക്കറിയാം, 1000 രൂപയ്ക്ക് 900 രൂപയ്ക്ക് ജോലിക്ക് പോകും ഒരാൾ. അവിടെ ചെന്ന് കഴിക്കുന്നവരാണെങ്കിൽ 300 350 രൂപ കൊടുത്തൊരു സാധനം വാങ്ങിക്കും. വാങ്ങിയിട്ട് അപ്പുറത്തുനിന്ന് ലോട്ടറി ടിക്കറ്റ് എടുക്കും. പ്രതീക്ഷയില്ലല്ലോ, ലോട്ടറി ടിക്കറ്റ് എടുക്കും. അത് കൊണ്ടുവരുമ്പോഴായിരിക്കും വഴിയിൽ വെച്ച് പെറ്റിയടിക്കുന്നത്. എങ്ങനെയായിരിക്കും സ്ഥിതി? ഞാൻ പറഞ്ഞത് ഇത് ഒരു സ്വാഭാവികമായും ആരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല, ഇത് മാറണം. നമ്മുടെ നാട്ടിലെ കേരം തിങ്ങും കേരള നാടാണ്. ഇന്ത്യയിലെ ഏറ്റവും അധികം കാർഷിക മേഖല സംരക്ഷിക്കാൻ കഴിയുന്നത് നമ്മുടെ നാടാണ്. തൊഴിലവസരം ഉണ്ടാക്കുന്ന നമ്മുടെ നാടാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഇത്രയും ഏക്കർ ഭൂമിയുണ്ട്, ഏത് ഗവൺമെന്റ് ആയിക്കോട്ടെ, അതെല്ലാം ഭൂമി ഇല്ലാത്തവർക്ക് പതിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ കൊടുക്കുകയോ ലീസിന് കൊടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് ഗുണങ്ങൾ ചെയ്യും, ഗുണങ്ങൾ വരും. ഒരു